എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 150 രൂപയുടെ നല്ല XL, XXL, 3XL, 5XL വരെ ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ അജ്രാക്ക് പ്രിന്റിന്റെ നല്ല വെറൈറ്റി ഐറ്റംസ് ഫ്രോക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എടുക്കുന്ന ആളുകളെ പ്രത്യേകം പറയുകയാണെങ്കിൽ, ഇത് എടുക്കുന്ന ആളുകൾ അളവ് നല്ല കറക്റ്റാക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം order തരിക. കാരണം നിങ്ങൾ എടുക്കുന്ന സാധനം നിങ്ങളാണ് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ പോസ്റ്റ് മതിയെന്ന് ടൈപ്പ് ചെയ്ത് വിട്ടുതരട്ടെ. എല്ലാ വീഡിയോയിലും ചിലപ്പോൾ നിങ്ങൾ വിട്ടുതരാണെങ്കിൽ വളരെ നന്ദി. കാരണം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല ആരാ എടുത്ത് ഏതാ എടുത്തതെന്നൊന്നും. പിന്നെ അതേപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് ഹോൾസെയിലായിട്ട് തരും കേട്ടോ. അപ്പോൾ ഇത് XL സൈസാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 41 ഇഞ്ച് 42 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. നല്ല അടിപൊളി മെറ്റീരിയലാണ്. റയോൺ മെറ്റീരിയൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. കയ്യിറക്കം വന്നിട്ട് ഒരു 17-16 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് ഇതിനാണ്. നല്ല അടിപൊളിയായിട്ടാണ്. 150 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. 6 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ റോസ് കളർ വരുന്നുണ്ട്. XL ആണ് സൈസ്. പിന്നെ വീഡിയോ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ട് നല്ല ഓഫറിൽ വെറും 320 രൂപക്ക് നല്ല സൂപ്പർ ഷാൾ നൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കാണാം. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളതാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ടോപ്പുകളും XL-ഉം XXL-ഉം ഒക്കെ കാണിക്കാണ്ട്. ഇത് XL സൈസാണ്. പിന്നെ അതേപോലെ നെക്സ്റ്റ് വരുന്ന XXL ആണ്. അപ്പോൾ ആവശ്യമുള്ള ഒരു 6 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. ഇത് XXL ആട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ഇത് 46 ഇഞ്ചാണ്. XXL ആണ്. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച്. ഒരുവിധം വണ്ണുള്ള ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കും വരും. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ രണ്ട് കളർ, ഒന്ന് ഇത് ബ്ലാക്കും നെക്സ്റ്റ് ഇത് വന്നിട്ടുള്ളത് കരിനീലയാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ഏതാന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടൊന്നും വിടുകയാണെങ്കിൽ വളരെ നന്നാവും കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഇത് വന്നിട്ടുള്ളത് XXL തന്നെയാണ്. ഇത് നീല. നെക്സ്റ്റ് വീതി കാണിച്ചാൽ എത്ര വരുന്നത് എന്നിട്ട് ഇത് 44 ഇഞ്ചിൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. ശ്രദ്ധിക്കുക, 44 ഇഞ്ചാണിത്. 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ റേറ്റ് 150 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് 6 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതേപോലെ അജ്രാക്കിൻ്റെ 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. നമ്മൾ കഴിഞ്ഞിട്ട് അജ്രാക്കിൻ്റെ കാണിക്കാണ്ട് അജ്രാക്കിൻ്റെ ആവശ്യമുള്ളവരൊക്കെ order തന്നോളുണ്ട്. പിന്നെ ഇത് വന്നിട്ടുള്ളത് XXL സൈസാണ്. ഒക്കെ വെറും 150 രൂപക്കാണ് സാധനം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് വീതി കാണിച്ചാൽ എത്ര വരുന്നത് നോക്കാം. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യർക്ക് എന്തായാലും 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യർക്കും വരും കേട്ടോ. ഈ കാണിക്കണമൊന്നും എന്തല്ല, സൈഡ് ഓപ്പണുള്ള ടൈപ്പ് അല്ല കേട്ടോ. ഇത് ബ്ലാക്കാണ്. അതിൻ്റെ നല്ലൊരു അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലാക്കും ചുവപ്പാണ് നമ്മൾ കാണിച്ചത്.
നെക്സ്റ്റ് വന്നിട്ട് പീക്കോക്ക് പച്ചയാണ്. ഇത് 5XL ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് കാണിച്ചാൽ എത്ര വരുന്നെന്നുള്ളത്, ഇതിൻ്റെ അളവ് നമ്മൾ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. 50 ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്ന നല്ലൊരു അടിപൊളി ചുങ്കിടി മോഡലിലുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 4 കളർ അതിൽ അവൈലബിൾ ആണ്. അതിൻ്റെ കരിനീലാണിത്. സൂപ്പർ സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ അതിൻ്റെ ഒരു ഗോൾഡൻ കളർ എന്ന് പറയാം. പിന്നെ അതിൻ്റെ മെറൂണ്. ഇത് 5XL ആണ്. അളവ് മനസ്സിലാക്കിയില്ല, 50-ൻ്റെ മുകളിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 4XL ആണ്. ഇതിൻ്റെ അളവും ചിലപ്പോൾ ഏകദേശം കണക്കിൻ്റെ ആകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ടെന്നുള്ളത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് 48 ഇഞ്ചിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 4XL-ൻ്റെ. മറ്റേ 50 ഇഞ്ച് വരുന്നുണ്ട്. ആ വീട്ടിൽ എല്ലാ അളവിൻ്റെ ആളുകളും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുകയാണെങ്കിൽ 4, 5, 6 കിടക്കാൻ ശരി കുഴപ്പമില്ല. എല്ലാ അളവും നമ്മളെടുത്തിപ്പോൾ അവൈലബിൾ ഉണ്ടല്ലോ. ഇത് നല്ലൊരു നീലാണ്. അതിൻ്റെ നല്ലൊരു mustard yellow colour. Super super items ആണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതതിൻ്റെ റോസ് കളറ്. പിന്നെ നമ്മൾ കാണിക്കുന്ന അജ്രാക്കിൻ്റെ നല്ല അടിപൊളി ഒറിജിനൽ കോട്ടൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു കോട്ടൻ്റെ ടൈപ്പിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. കോട്ടൻ്റെ ഒക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ നല്ല അജ്രാക്ക് പ്രിൻറ്റിൽ ഉണ്ടെങ്കിൽ order തന്നോളി. വേഗം വേഗം സാധനങ്ങൾ അധികം കുറവാണ്. 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ടുള്ള 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതുണ്ട് സെൻറ്ററിൽ ഇവിടെ ഫ്ലീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബെൽറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കിലും അതേപോലെ തന്നെ പറഞ്ഞ മാതിരി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഫ്ലീറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇറക്കം വന്നിട്ട് 47 ഇഞ്ചിൻ്റെ അടുത്ത് ഇറക്കം വരുന്ന പറഞ്ഞ എത്ര വരുന്നുണ്ട് എന്നുള്ളത്. 47 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്. ലെങ്ത്ത് ഒക്കെ ഇടാനുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇടാം. 3 കളറാണ് അതിൽ വന്നത്. ഇപ്പം നമ്മൾ കാണിച്ച മെറൂണും ഈ കാണിക്കുന്നത് കരിനീരായിട്ട് ക്ലിയറായിട്ട് കരിനീരാണ് അതിൽ വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് നല്ലൊരു കരിനീലാണ് കേട്ടോ. കരിനീല ബ്ലാക്കും അല്ല, എന്നാലും കരിനീലല്ല, രണ്ടും കൂടിയുള്ള ഒരു കളറാണിത്. ഇത് വരുന്നിട്ടുള്ള കോട്ടൻ്റെ നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. ചെറുതായിട്ട് ചിലപ്പോൾ ഒന്ന് മാച്ചായാൽ പോകും. നമ്മളെ ആൾക്കാരും ഇവിടെ ഒരുപാട് ആൾക്കാർ അടുത്തുള്ളവരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും ഇതുവരെ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ കംപ്ലൈൻറ്റ് ഇപ്പോൾ നമ്മൾ എത്ര വില കൂടി എടുത്താലും കളറിന് ഗ്യാരണ്ടി നമ്മളാരും കൊടുക്കൂല കേട്ടോ. ഇവിടുന്ന് നമുക്ക് കിട്ടണില്ല, അതുകൊണ്ട് നമ്മൾ തരാത്തത്. അല്ലാതെ കോട്ടൻ്റെ സാധനം സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന കോട്ടൻ്റെ ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. അടുത്ത വേറെ ഡിസൈനാണിത്.
അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എടുത്തിട്ട് പോണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. 44 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത്. അത് വേറെ പ്രിൻ്റാണ്. കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് ആണ് ഇത്. ഇതതിൻ്റെ ഒരു മെറൂണും നീലും പാടെ കൂടിയിട്ടുള്ളൊരു കോഫി എന്താ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തന്നാളി. ഇതൊരു വ്യത്യാസമുള്ള, ഇത് നമ്മളൊരു നെക്സ്റ്റ് വരാൻ പോകുന്നൊരു വ്യത്യാസമുള്ള പ്രിൻ്റാണ്. ഇതൊരു ചെറിയൊരു വ്യത്യാസമുണ്ട് പ്രിന്റ്, ചെറുതായിട്ടൊരു വ്യത്യാസമുള്ളൂ. നല്ലൊരു ഐറ്റംസാണ്. ജസ്റ്റ് വീതി വരുന്നതൊക്കെ 44 ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. XXL സൈസാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്രോക്ക് കാണിച്ചതൊക്കെ XXL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 44 ഇഞ്ച് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് കാണിച്ചിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ കരിനീലാണ്, നീലും മെറൂണും കൂടി കൂടി ഒരു ടൈപ്പാണ് ഈ കളർ വരുന്നത്. നെക്സ്റ്റ് ഇത് വന്നിട്ടുള്ളത് റെഡും നീലും. അപ്പോൾ പറഞ്ഞ പോലെ ഇന്നത്തേൽ നമ്മൾ 150 രൂപയുടെ 290 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 290 രൂപയുടെ ഞാൻ ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എന്ത് ഇതിൽ സ്ക്രീൻഷോട്ട് ഇതിൽ വാട്സപ്പിൽ വിടുക. പിന്നെ നമ്മൾ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാണെന്ന് അറിയാലോ, നമ്മൾ ഇന്നത്തെ എത്ര ടോപ്പാണോ കാണിച്ചത് അത് എഴുതിയിട്ട് ഇപ്പോൾ കാണുന്ന ഈ വാട്സപ്പ് നറുക്കെടുക്കുമ്പോൾ ഒരു വാട്സപ്പ് കാണാം, ആ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ കൂടി സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലത്തെ വിന്നർ ആരാ നോക്കാം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണിത്. ഒരുപാട് ആൾക്കാർ ഇതിൽ വിന്നേജിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നന്ദി. അതേപോലെ തന്നെ കറക്റ്റ് ആൻസർ 49 പീസാണ്. അത് എഴുതിയ ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാരാണുള്ളത്. അപ്പോൾ അത് എഴുതിയാലേ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ആർക്കാ കിട്ടുക നോക്കാം. ആദ്യം സിക്കർ, എന്താണ് സിക്കറ 05650 കേട്ടോ. ആദ്യം ഫസ്റ്റ് ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ആർക്കാണ്, ഒന്നും കൂടി ഉണ്ടല്ലോ, രണ്ടാമത്തെ ആർക്കാണ് നോക്കാം. സിക്ര എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയുള്ളത് കേട്ടോ. ഒന്ന് കുലുക്കിയില്ല, ഒന്ന് പെട്ടില്ല. അപ്പോൾ ഒന്നുകൂടി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആരാ നോക്കാം. സിന്ധു 63580. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നറുക്കെടുപ്പ് കഴിഞ്ഞ് ഇൻഷാല്ലാ ഈ വീഡിയോയിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട്, ഗിവ് വെച്ചിട്ടുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ കിട്ടിയവർക്ക് തന്നെ അപ്പോൾ ഇടയ്ക്ക് മാറി മാറ്റിയാലും പിന്നെ അവർക്ക് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ എല്ലാവർക്കും കിട്ടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.